ഹായ്, അപ്പോൾ നമ്മൾ എന്താ പരിപാടിയാണ്?
ഗ്രില്ലടിക്കാൻ.
ഗ്രില്ലടിക്കാം. നല്ല സിലോപ്പി നമ്മൾ വെട്ടി കഴുകി ക്ലീൻ ചെയ്ത് വന്നേക്കാണ്. ദേ ഇതൊരു മീൻ വൻകടാന്നോ അങ്ങനെ എന്താ പേര് പറഞ്ഞത്. ഈ മീൻ നമ്മളിന്ന് ഗ്രില്ല് ചെയ്യാൻ പോണ്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ഗ്രില്ല് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, നമ്മുടെ സിലോപ്പി കുട്ടനും ഈ മീനും കഴുകി സെറ്റാക്കി അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വരഞ്ഞെടുക്കണം കേട്ടോ. വരഞ്ഞെടുത്തിട്ട് സെറ്റ് ചെയ്യാം. ഇതൊന്ന് പറഞ്ഞോ, ഇതൊന്ന് പറഞ്ഞോ.
ഇങ്ങനെ
മൂർച്ചയുള്ള നമ്മുടെ വിഷ്ണുവിൻ്റെ കത്തിയാണ് VS കട്ട്ലറീസിലെ. നല്ല മൂർച്ചയുണ്ട് കേട്ടോ. കണ്ടോ, അറിഞ്ഞോ? ഈ മീൻ ശരിക്കും തൊലി കൊടുക്കുന്ന മീനാണ്. നമ്മളൊത്തിരി തൊലിയൊന്നും പൊളിക്കണില്ല. എന്നുവെച്ചാൽ ഗ്രില്ല് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ പറഞ്ഞു വരും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ.
തൊലിക്ക് നല്ല കട്ടിയുണ്ട്. മുള്ളായതുകൊണ്ട് വരഞ്ഞ് വരാൻ താമസമുണ്ട്.
ഇപ്പോൾ ഇത് കൂടെ നമുക്കൊന്ന് ഇങ്ങനെ വരഞ്ഞെടുക്കാം. സിലോപ്പി കേട്ടോ. സിലോപ്പി നമുക്ക് ഇതുപോലെ ഉണ്ടോ വരഞ്ഞെടുക്കാം. ഉപ്പും മുളക് നന്നായിട്ട് പിടിക്കണം കേട്ടോ. അതിനുവേണ്ടി നമ്മളിങ്ങനെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഓക്കെ, എത്ര വരഞ്ഞാൽ മതി.
ഞങ്ങളിന്ന് ഉച്ച കഴിഞ്ഞാട്ടോ വന്നേ. ഇപ്പം ഇച്ചിരി വെയിലൊക്കെ കുറഞ്ഞിട്ട് നല്ല രസമാണ് ഇപ്പോൾ ഇവിടെ കാണാനായിട്ട്.
ഇച്ചിരി കഴിയുമ്പോൾ സൂര്യനൊക്കെ അസ്തമിക്കും. നല്ല കിടു സംഭവമായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഈ മീനിലേക്കുള്ള മസാലപ്പൊടികൾ ചേർക്കണം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കുറച്ച്.
അല്ലാതെ മറ്റേ
ഇനി മുളക് പൊടി. ഇതിൻ്റെ മുളക് പൊടി കേട്ടോ കുഞ്ഞുണ്ണി. എന്നാൽ കുഞ്ഞുണ്ണി ആ മുളക് പൊടി ചേർക്കണം മതി. പിന്നെ നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി ഉണ്ട് കേട്ടോ. കാശ്മീരി ചില്ലിയും കൂടെ കുറച്ച് കളറിന് വേണ്ടി ഇങ്ങനെ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് വേണം.
ഉപ്പ് വേണം.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റ് കേട്ടോ, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി മൊത്തം കേട്ടോ കുഞ്ഞുണ്ണി കൊട്ടിട്ടോ. ഓക്കെ,
ഇനി ഉപ്പിട്ട് കൊടുക്കാം.
ഓക്കെ, ഞങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ കേട്ടോ കുഞ്ഞുണ്ണി.
കുറച്ചും കൂടെ ഇട്ടോ.
കുഞ്ഞുണ്ണിക്ക് ഉപ്പിൻ്റെ പാകാരം വളർന്നുണ്ട ഇച്ചിരി കേട്ടോ, ശകലമുള്ള. ഓക്കെ, ഇനി ഞങ്ങൾക്ക് ചെറുതായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മതി, ഒന്ന് കൂട്ടി കൊടുക്കാം.
ഇനി എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്യാം.
കുഞ്ഞുണ്ണി മിക്സ് ചെയ്തിട്ടാണെന്ന് ചോദിച്ചേ? ആ, കുഞ്ഞുണ്ണി മിക്സ് ചെയ്താണല്ലോ കയ്യക്കടയൊക്കെ ആയി കഴിഞ്ഞാണ്ടല്ലോ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നിങ്ങളുടെ കയ്യക്കടയൊക്കെ കഴിഞ്ഞാണല്ലോ കണ്ണിലൊക്കെ ആയി കഴിഞ്ഞാൽ പുകയും.
മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ അകത്ത്
ശരിക്കും മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അത് സിലോപ്പിയിൽ തന്നെ ആദ്യം അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ളതുകൊണ്ട് അതിൻ്റെ എല്ലായിടത്തേക്കും ശരിക്കും പറ്റി കൊടുക്കാം.
നമുക്ക് പുരട്ടാം.
ഉണ്ടോ, അതിൻ്റെ ഉള്ളിക്കിടെയൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാണല്ലോ സംഭവം സെറ്റാണ്. നന്നായിട്ട് തലയുടെ ഉള്ളിക്കിടെ എല്ലായിടത്തേക്കും അങ്ങ് പറ്റി കൊടുത്തു. അതിൻ്റെ ചെകളുടെ ഉള്ളിക്കിടെയൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു. വയറിൻ്റെ ഉള്ളിക്കിടെയൊക്കെ എല്ലായിടത്തേക്കും നന്നായിട്ട് അങ്ങ് പറ്റി കൊടുക്കണം കേട്ടോ. ഇതിലും കൂടെ ഇനി നമുക്ക് പറ്റി കൊടുക്കാം കേട്ടോ.
ഇതിപ്പോൾ ഏകദേശം പുരട്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പുരട്ടി കൊടുക്കാം.
വൻകട എന്നാണ് ഈ മീൻ പറയണത് അവിടെ കേട്ടോ. നിങ്ങളുടെ സ്ഥലത്ത് തന്നെ പേര് പറയണത് എനിക്കറിയാൻ പറ്റില്ല. വൻകട വൻകട അങ്ങനെ പറയണേ. പല സ്ഥലത്തും പല പേരാ പറയണേ കേട്ടോ. ഇതാ നല്ല മുറുക്കുള്ള മീനത്. കുഞ്ഞുണ്ണിക്ക് ഇതിൽ ഏത് മീനാ ഇഷ്ടം? സിലോപ്പിയാണോ? ആ മീനാണോ ഇഷ്ടം? കുഞ്ഞുണ്ണിക്ക് സിലോപ്പിയാണ് നല്ല ഇഷ്ടം. ഇത് ഗ്രില്ല് ചെയ്യുമ്പോൾ കുഞ്ഞുണ്ണി മിക്കവാറും കഴിക്കില്ല എന്ന് എനിക്ക് തോന്നണേ. കഴിക്കുമോ? കഴിച്ചു നോക്കണ്ട, ടേസ്റ്റ് അറിയാനല്ലേ ഇച്ചിരി. ആ ഇതിങ്ങനെ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ബാക്കി ഗ്രില്ലിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. തീ പിടിപ്പിക്കണം, ഗ്രില്ല് സെറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കനലെല്ലാം കത്തി നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകൂട്ടന്മാർ ഇവിടെ സെറ്റായിട്ടിരിക്കും, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ വെച്ചിട്ട് നിന്ന് ഓരോന്നിനും എടുത്തിട്ട് അങ്ങോട്ട് മേലോട്ടങ്ങ് വെച്ച് നോക്കാം. കണ്ടോ, ഇതിനെടുത്തിട്ട് ഇവനെ നമുക്ക് പൊളി, ഓ സൂപ്പർ.
ഇതൊക്കെ മുളക് തിരുമ്മി വെച്ചിട്ട് 1 മണിക്കൂർ അടുത്തായിട്ടോ.
ഇവനെങ്ങനെ വെച്ചാൽ നീട്ടത്തിൽ വെക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ അങ്ങനെ എത്തില്ല.
അപ്പം നന്നായിട്ടൊക്കെ മുളകൊക്കെ പിടിച്ചിരിക്കണതല്ലേ.
നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ പറ്റി കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ ഇച്ചിരി പറ്റി കൊടുക്കാം. നമ്മൾ തിരിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ ചൂട് ഇച്ചിരി കൂടുതലായോ എന്ന് ഡൗട്ടുണ്ട് തീക്കനൽ. നമ്മളടുത്ത് നമ്മുടെ സിലോപ്പി കുട്ടനെ പൊളിഞ്ഞോ പൊളിഞ്ഞോ അങ്ങനെ പൊക്കരുത്. കയ്യിൽ പോലെ തന്നെ സാധനം എടുത്തോണ്ട് അന്നേരം പൊക്കിയാൽ അത് പൊളിഞ്ഞു വരുള്ളൂ. ഇവിടെ മറിച്ചിടാൻ പോട്ടോ. ഓ വെന്തിട്ടില്ല, തീ കൂടുതലാണ്, എന്നാലും കരിഞ്ഞതുപോലെ ഒരു ഫീല്. ഈ സ്ഥലം നമുക്ക് ഇങ്ങോട്ട് തിരിച്ചിടാം. സൈഡിൽ തീ കൂടുതലുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് എണ്ണ കൂടെ പറ്റി കൊടുക്കാൻ കേട്ടോ.
ഇവന്മാരുടെ വയറ്റിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് സവാള, എന്താ പറയുക, അതുപോലെ ദേ തക്കാളി. വൗ, കയറ്റി വെച്ച് കൊടുക്കണം. ആദ്യമേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ നമ്മളന്നേരം സംഭവം വിട്ടുപോയി. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ കുഞ്ഞിൻ്റെ വയറ്റിലോട്ട് നമുക്കങ്ങനെ കയറ്റി വെച്ച് കൊടുക്കാം. നോക്കിക്കോട്ടോ. വാവ്, പൊളി പൊളി. ഇവൻ്റെ വയറിലേ കുറച്ച് സ്ഥലമുണ്ട്. ആ മതി, എടുക്കട്ടെ, ഇങ്ങനെ മാറ്റിക്കോ. തീ കൂടുതല. ഓയിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കണം കേട്ടോ, അല്ല അത് നല്ല സെറ്റാവുള്ളൂ. സെറ്റായിട്ടുണ്ട്. ഇവൻ നന്നായിട്ട് വെന്തുണ്ട്, വെന്ത് സെറ്റായിട്ടുണ്ട്. ചെറിയ മീനല്ലേ, നല്ല തീയുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സിലോപ്പിക്കുട്ടനും ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ല മീനൊക്കെ ആയാലും എന്തായാലും കുറച്ച് വെന്തായാലും കുറച്ച് പോകുമ്പോഴത്തേക്കും സെറ്റാവും. നല്ല കാറ്റ് വീശുന്നോണ്ടേ പോകാനുണ്ടോ ഈ മീനിനകത്ത്. ഞാൻ ഇതിനകത്ത് എണ്ണ തൂത്തു, അതുകൊണ്ട് എണ്ണ താഴോട്ട് ചാടുമ്പോൾ പിന്നെ ഈ സിലോപ്പിക്ക് നിറച്ച എണ്ണ, ഈ നെയ്യുണ്ട്, നെയ്യും കൂടെ ഉരുകി ചാടുമ്പോഴത്തേക്കുണ്ടല്ലോ, ഓ അതിൻ്റെ തീ പുക തന്നെ കാണുന്നത്. നമുക്ക് മറിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ഇവന്മാരെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകൂട്ടന്മാർ സെറ്റായിട്ട് കേട്ടോ. ഇനി വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. ഇച്ചിരി റിസ്ക് ആണ്, വെന്ത് നല്ല എന്നാ പറഞ്ഞാൽ അടിപൊളി സെറ്റായിട്ടുണ്ട്. ഓ ഒത്തിരി ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ സെറ്റായി പോകും. വാവ്, കുറച്ച് ഇതിനകത്തേക്കൊക്കെ ആയിട്ടോ. കണ്ടോ, പിന്നെ കഷ്ണം അതിലൂടെയൊക്കെ ചാടിയുണ്ട്. അങ്ങനെ കണ്ട. അപ്പോൾ ഇവനെ കൂടെ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല വെന്ത് നല്ല കിടിലോൽ കിടിലായി. ഓ പൊളി.
കിളക്കണ്ടേ?
അപ്പോൾ നമ്മുടെ കട്ടൻ ചായ റെഡിയുണ്ട്. നമ്മുടെ മീനൊക്കെ ഇവിടെ പൊള്ളിച്ച് നല്ല സെറ്റാക്കി ഗ്രില്ല് ചെയ്ത് നല്ല എന്നാ ബ്രെഡൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിച്ചിക്കൂട്ടനൊക്കെ ക്യാമറമാനാണ്. കിച്ചിക്കൂട്ടൻ ഇവിടെ തിന്നാനൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതെ, കുഞ്ഞുണ്ണി ഇവിടെ പണ്ട് ആദ്യം തൊട്ട് ഉത്സാഹിച്ച് റെഡി ആയിട്ടിരിക്കുന്നത്. അറ്റാക്ക് എന്ന് പറഞ്ഞപ്പോൾ ചാടി വീഴും. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാലോ? എങ്ങനെയുണ്ടെന്ന്? ഓക്കെ, കട്ടൻ ചായയും ബ്രെഡും ഈ മീൻ സിലോപ്പിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിന് തോലൊക്കെ പൊളിഞ്ഞ് കുറച്ച് എന്നാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. കഴിച്ചു നോക്കാം. എന്നാ പറയുക, നാരങ്ങയൊക്കെ മുറിച്ച് സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി നാരങ്ങയുടെ പിഴിഞ്ഞ് നോക്കാം. കുഞ്ഞുണ്ണി നാരങ്ങ പിഴിഞ്ഞോ? നാരങ്ങയുടെ ഇതിനെ മേളിൽ അങ്ങ് പിഴിഞ്ഞ് കൊടുക്കണമല്ലോ.
എന്നിട്ട് അമ്മച്ചി വഴിയാ.
അമ്മ ചെയ്ത കൂടെ കുഞ്ഞുണ്ണി നല്ല സെറ്റപ്പായിരിക്കും. നാരങ്ങ പിഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും കേട്ടോ. ഓക്കെ, ഇവിടെ ആക്കാം. തിരിച്ചിടുമ്പോൾ അവിടെ അങ്ങനെ പിഴിയണ്ടേ? അപ്പോൾ ഇത് പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് ആദ്യമേ സിലോപ്പിയെ പിടിച്ച് നോക്കാം എങ്ങനെയുള്ളത്. സിലോപ്പി പിടിച്ച് നോക്കട്ടെ. പിടിച്ചു നോക്കട്ടെ കിച്ചിക്കുട്ടാ.
ആ.
കുഞ്ഞുണ്ണി. അപ്പോൾ നമുക്കിത് സിലോപ്പി ഇതല്ലേ, സിലോപ്പി കഴിച്ച് നോക്കിയോ? ദേ ഇവിടുത്തെ എടുത്തന്നാ, അതെടുത്തരാം.
അമ്മച്ചി വഴി. അത് തൊലി അതവിടെ വയ്ക്കും.
എന്നാ കഴിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന്. എൻ്റെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് തൊടുമ്പോഴൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയണേ. എൻ്റെ ഇത് നല്ല പഞ്ഞി പോലെ കണ്ടോ, സൂപ്പർ. അതായത് പഞ്ഞി പോലെ വരുന്നുണ്ട് കണ്ടോ. അടിപൊളി പൂ പോലെ വരുന്നുണ്ട്. കണ്ടോ, നല്ല വെളുത്തല്ലത്.
ഒന്നും പറ്റില്ല.
എന്നാ പറഞ്ഞ കേട്ടോ, സെറ്റായിട്ടിരിക്കണ്ടോ.
നല്ല പതു പതു നല്ല പഞ്ഞി പോലെയുണ്ട്.
അത് പത് പത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ. എന്നാ പറഞ്ഞാൽ സവാള എടുക്കുക, കഴിക്കുക.
നല്ല പഞ്ഞി പോലെയുണ്ട്.
സവാള പിന്നെ ഇത് തക്കാളി. എന്നാ അറിയണ്ടോ, സവാളയും തക്കാളി ഇതും കൂടെ എല്ലാം കൂടെ കൂട്ടിയും കൂടി നമ്മളാ ഗ്രില്ല് ചെയ്തപ്പോൾ അതിൻ്റെ പുറം വശമൊക്കെ ശരിക്കും കരിഞ്ഞ പോലെ ആയിരുന്നു.
സവാള
ശരിക്കും വെന്ത് ഡ്രൈ ആയി ശരിക്കും. അതിൻ്റെ ഉള്ളിൽ നല്ല പത് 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 തന്നിരിക്കണം. അപ്പം തക്കാളിയും സവാള എല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോഴല്ലോ പൊളി സംഭവം. അവിടെ ബ്രെഡുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതേ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതെ ചൂട്ടൻ കാണിച്ച് കണ്ടോ, നമ്മളിതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഉള്ളിൽ സവാള ഇതൊക്കെ വെച്ചാണ് തക്കാളി കണ്ടോ. ഇത് തക്കാളി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ സവാള വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് അതെ ഒരു ബ്രെഡ് എടുക്കുക, ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഇവിടെ നിന്നൊരു ചെറിയ പീസും കൂടെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അത് കണ്ടോ, അതെ പൊളി. ഒന്നും പറയാം, നാരങ്ങയുടെ നീരൊക്കെ ഉള്ളിലോട്ട് ഇറങ്ങിയാണ് കേട്ടോ. ഇപ്പോൾ പിഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്. ബ്രെഡും കൂടെ കൂട്ടി കഴിച്ചാൽ ഒരു മധുരവും എരിവും എല്ലാം കൂടെ കൂട്ടി നല്ല സെറ്റായുണ്ട്.
തൊലി എടുത്തല്ല.
ഓക്കെ, നമ്മളതേ പൻകിട തന്നെ മീൻ്റെ പേര്. ഇതും കൂടെ ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. പൊളിച്ച് നോക്കി എങ്ങനെയുണ്ട് നോക്കി. തോലുണ്ട് കണ്ടോ, നമ്മൾ തോല് കളയാതെ കൊടുക്കുന്നതുകൊണ്ട് ഇതുപോലെ തോലിങ്ങനെ പൊളിച്ച് കളയാൻ പറ്റും കണ്ടോ. അതിൻ്റെ ദശ മാത്രം അങ്ങോട്ട് സെറ്റായിട്ട് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ നമ്മളിതേ സവാളയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ സവാളയൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയായിരുന്നു കണ്ടോ. കഴിച്ചു നോക്കിയായിരുന്നു.
ഈ ബ്രെഡും കൂടെ കൂട്ടി വെച്ചിട്ട് കഴിച്ച് നോക്കിയാ. കുഞ്ഞുണ്ണി കുറച്ച് ബ്രെഡും കൂടെ കൂട്ടി എടുത്തിട്ട് ഈ ദശ കൂടെ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ച് നോക്കി.
ഈ മീനിന്റെ ഇറച്ചിക്ക് നല്ല എന്നാ പറയണേ, ഇച്ചിരി ഒരു മുറുക്കമുള്ളതുകൊണ്ട് നല്ല.
ഇതുണ്ടോ? അതെ കണ്ടോ, മുറുക്കമുണ്ട്. സിലോപ്പിയുടെ ആ ദശയ്ക്ക് ഇച്ചിരി മുറുക്കമില്ല. മുറുക്കമുണ്ട്. ഇതെന്നാ കേര ചൂരല്ലേ, ആ വർഗത്തിൽപ്പെട്ടൊരു സംഭവം, ആ ഒരു ടേസ്റ്റ് പോലത്തെ സംഭവം അതൊക്കെ. അപ്പോൾ നമ്മൾ സിലോപ്പിയുടെ ചെറിയ പീസ് കേട്ടോ. ഇവിടെ ക്യാമറമാനൊക്കെ ഉണ്ട്. അപ്പോൾ ക്യാമറ എൻ്റെ കയ്യിൽ കേട്ടോ. ഇത് കുറച്ച് പുള്ളി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചൂട്ടാ, സൂപ്പർ സൂപ്പറല്ലേ?
അടിപൊളി.
ഈ പ്രദേശം കണ്ടോ, സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ ഇരിക്കാനും കഴിക്കാനൊക്കെ. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണി നല്ല ചൂടാ ചായ കേട്ടോ. എന്നാലും കുഞ്ഞുണ്ണി ട്രൈ ചെയ്ത് നോക്കണ്ട്. അപ്പോൾ നമ്മൾ ഗ്രില്ലടിച്ച മീനിൻ്റെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വരും. അപ്പോൾ വരുന്നവരെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.